നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി donaldtramp അധികാരമേറ്റതു മുതൽ നിരവധി മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. ലോകരാജ്യങ്ങൾ ഞെട്ടലോടെയാണ് ട്രംപിന്റെ പ്രഖ്യാപനങ്ങൾ കേട്ടത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു, ഏറെ ചർച്ച ചെയ്യപ്പെട്ടതും വിവാദവുമായ ഒന്നായിരുന്നു ട്രംപ് കൊണ്ടുവന്ന ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ. ഇതിനെ എതിർത്ത് കോടതിയിൽ വരെ അപ്പീലെത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ പ്രസിഡന്റ് donaldtramp മുന്നോട്ട് വെച്ച ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ സെനറ്റിൽ പാസാക്കിയിരിക്കുകയാണ്. 18 മണിക്കൂർ നീണ്ട വോട്ടെടുപ്പിനൊടുവിലാണ് ബിൽ സെനറ്റ് നടന്നത്. റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് മുൻതൂക്കമുള്ള സെനറ്റിൽ 51 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. 50 വോട്ടുകളായിരുന്നു ആദ്യം ലഭിച്ചത്. 3 റിപ്പബ്ലിക്കന്മാർ കൂറുമാറി. ഇതോടെ വൈസ് പ്രസിഡന്റ് JD വാൻസിന്റെ വോട്ട് ടൈ ബ്രേക്കറായി. ദേശീയ കടത്തിൽ 3 ട്രില്യൺ കൂടി ചേർക്കുന്നതാണ് ബിൽ. സൈനിക ചെലവിൽ 150 മില്യൺ ഡോളറിന്റെ വർധനവും കൂട്ടനാടുകടത്തൽ പദ്ധതിയും ബിൽ വ്യവസ്ഥ ചെയ്യുന്നു. മെഡിക്കൽ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ 1.2 ട്രില്യൺ ഡോളർ വരെ വെട്ടിക്കുറയ്ക്കാനും ബില്ലിൽ വ്യവസ്ഥയുണ്ട്. ഏകദേശം 8.6 ദശലക്ഷം അമേരിക്കക്കാരുടെയും താഴ്ന്ന വരുമാനക്കാരുടെയും ഭിന്നശേഷിക്കാരുടെയും ആരോഗ്യ പരിരക്ഷ ഇതോടെ ഇല്ലാതാകും. ഗ്രീൻ എനർജി ടാക്സ് ക്രെഡിറ്റിൽ നിന്നും കോടിക്കണക്കിന് ഡോളർ എടുത്തു കളയാനും ബില്ലിൽ നിർദ്ദേശമുണ്ട്. ഇത് സംബന്ധിച്ച് കടുത്ത ആശങ്കയാണ് രാജ്യത്തെ പാരിസ്ഥിതിക ഗ്രൂപ്പുകൾ ഉയർത്തുന്നത്. ജൂലൈ 4 വരെയാണ് ട്രംപ് US കോൺഗ്രസിന് സമയം നൽകിയിരിക്കുന്നത്. അതേസമയം സെനറ്റിൽ കടുത്ത എതിർപ്പാണ് ബില്ലിനെതിരെ ഉയർന്നത്. ഡെമോക്രാറ്റുകൾ മാത്രമല്ല, റിപ്പബ്ലിക്കൻ നേതാക്കളായ നോർത്ത് കരോലിനയിൽ നിന്നുള്ള സെനറ്റർമാരായ ടോം ടില്ലിസ്, മെയിനിൽ നിന്നുള്ള സൂസൻ കോളിൻസ്, കെന്റക്കിയിൽ നിന്നുള്ള റാൻഡ് പോൾ എന്നിവരും ബില്ലിനെതിരെ രംഗത്തെത്തി. ഇവർ 3 പേരുമാണ് ക്രോസ് വോട്ട് ചെയ്തത്. ഇനി ബിൽ ജനപ്രതിനിധി സഭയിലെത്തും. ഇവിടെ ഡെമോക്രാറ്റുകളുടെ കടുത്ത എതിർപ്പ് നേരിടേണ്ടി വരും. ആരോഗ്യ സംരക്ഷണ ഭക്ഷ്യസഹായ പദ്ധതികൾ വെട്ടിക്കുറയ്ക്കുന്നതിനെതിരെ വിമർശനം ഉയർത്തിയ റിപ്പബ്ലിക്കൻ നേതാക്കളും പ്രതിഷേധം ഉന്നയിക്കും. അതേസമയം ഇലോൺ മസ്കും ബില്ലിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നു. ബിൽ പാസാക്കിയാൽ അമേരിക്കൻ പാർട്ടി എന്ന പേരിൽ പുതിയ പാർട്ടി ആരംഭിക്കുമെന്ന മുന്നറിയിപ്പാണ് മസ്ക് നൽകിയത്. ഈ ഭ്രാന്തമായ ബിൽ പാസായാൽ അടുത്ത ദിവസം തന്നെ അമേരിക്ക പാർട്ടി രൂപീകരിക്കും. നമ്മുടെ രാജ്യത്തിന് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കൻ യൂണി പാർട്ടിക്ക് പകരമായി ഒരു ബദൽ ആവശ്യമാണ്. അതുവഴി ജനങ്ങൾക്ക് അവരുടെ യഥാർത്ഥ ശബ്ദം ഉയർത്താൻ കഴിയൂ. മസ്ക് ഇത് എക്സിൽ വിശദീകരിച്ചു. സർക്കാർ ചെലവുകൾ കുറയ്ക്കുന്നതിനായി പ്രചാരണം നടത്തി ബില്ലിനെ പിന്തുണച്ച കോൺഗ്രസ് അംഗങ്ങളെയും മസ്ക് വിമർശിച്ചു. അതേസമയം പ്രതിനിധി സഭയിൽ അവതരിപ്പിക്കുന്ന ബില്ലിനെ ഒട്ടേറെ റിപ്പബ്ലിക്കൻ അംഗങ്ങൾ എതിർക്കാനുള്ള സാധ്യതയുള്ളതായാണ് വിലയിരുത്തപ്പെടുന്നത്. കുറഞ്ഞ വരുമാനമുള്ള ലക്ഷക്കണക്കിന് വരുന്ന അമേരിക്കക്കാരുടെ ഏകദേശം $1 ട്രില്യൺ സബ്സിഡിയുള്ള ആരോഗ്യ പരിരക്ഷ ഇല്ലാതാക്കുന്ന ബില്ലിലെ വ്യവസ്ഥകളെ ചൊല്ലി സെനറ്റർമാർക്കിടയിൽ ഭിന്നതയുണ്ടായിരുന്നു.
2034 ആകുമ്പോഴേക്കും ഏകദേശം 12 ദശലക്ഷം ആളുകൾക്ക് ആരോഗ്യ പരിരക്ഷ നഷ്ടപ്പെടുമെന്നാണ് കണക്കുകൂട്ടുന്നത്. ഡെമോക്രാറ്റ് അംഗങ്ങളുടെ ശക്തമായ എതിർപ്പ് ഉണ്ടായിരുന്നിട്ടും റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് നേരിയ ഭൂരിപക്ഷമുള്ള സെനറ്റിനുള്ളിൽ ട്രംപ് വിജയം കൈവരിക്കുകയായിരുന്നു. മെയ് മാസത്തിൽ ഡോജ് മേധാവി സ്ഥാനം രാജിവെച്ച ശതകോടീശ്വരൻ ഇലോൺ മസ്ക് ബില്ലിനെ കുറിച്ചുള്ള തന്റെ വിമർശനം ആവർത്തിച്ചിരുന്നു. ഇതോടെ ട്രംപും മസ്കും തമ്മിലുള്ള പിണക്കം വീണ്ടും ശക്തമായിരിക്കുകയാണ്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.